നെറ്റിപ്പട്ടം ഇത് 2.5 അടിയാണ്.
ആ ആ അപ്പോൾ ഇതിൻ്റെ വലിയ സൈസ് എന്ന് പറയുമ്പോൾ എത്ര വരും?
വലിയ സൈസ് എന്ന് പറയുമ്പോൾ 5.5 അടിയാണ്. നമുക്ക് ആനയ്ക്കിടുന്നത്. അതിൻ്റെ വലിപ്പം എന്ന് പറയുമ്പോൾ 5.5 അടിയാണ്.
5.5 അടിയാണ്.
അഞ്ച് ഇതിന് ഓരോ കണക്കുകളുണ്ട്. ചുമ്മാ നെറ്റിപ്പട്ടമല്ല. നെറ്റിപ്പട്ടം എന്ന് പറയുമ്പോൾ എല്ലാവരും എണ്ണമുണ്ട്, കണക്കുകളുണ്ട്.
ഇതിൻ്റെ കുമിളകൾക്ക് എണ്ണവും കണക്കും ഒക്കെ ഉണ്ടല്ലോ.
ഈ നെറ്റിപ്പട്ടം ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ക്യാൻവാസിലാണ് നമ്മൾ ഇതിൻ്റെ ഇതെടുക്കുന്നത്.
എടുക്കുന്നത്.
ഇത് ക്യാൻവാസാണ്.
ആ
ക്യാൻവാസും പിന്നെ വെൽവെറ്റ് പട്ടുമാണ്.
ആ
വെൽവെറ്റ് എടുക്കാം, പിന്നെ ഗോൾഡൻ പട്ടെടുക്കാം, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ അതിൻ്റെ ഒരു മോഡൽ എടുത്തു കഴിഞ്ഞിട്ട് ഇത് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഗണപതിയാണ്.
ഗണപതിയാണ് ഈ ആദ്യത്തെ കുമിള.
ഗണപതി സങ്കല്പത്തിൽ ആദ്യത്തെ കുമള, അത് മൂലഗണപതി എന്ന് പറയും.
മൂലഗണപതി. ആ
മൂലഗണപതിയെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ശിവനെ സങ്കല്പിച്ച് തൃക്കണ്ണ്,
തൃക്കണ്ണ് ശിവസങ്കല്പമാണ്.
ശിവസങ്കല്പമാണ് ഇത് തൃക്കണ്ണ്. ആ തൃക്കണ്ണിൻ്റെ അപ്പുറം ഇപ്പുറം ലക്ഷ്മിയും സരസ്വതി, ഇവിടെ പാർവതി.
സരസ്വതി,
ഇത് അതിൻ്റെ നേരെ ശിവൻ്റെ തൃക്കണ്ണിൻ്റെ നേരെ മേളി വരുന്നത്.
പാർവതി, ശിവൻ്റെ നേരെ
ഇവിടെ ഈ അഞ്ചെണ്ണം അതിൻ്റെ മേളി വരും പഞ്ചഭൂതങ്ങൾ, അഞ്ചെണ്ണമുണ്ട്.
പഞ്ചഭൂതങ്ങൾ. ആ
ഇതിത്രയാണ് ഇത് മേളി. പിന്നെ ഇവിടെ വരുന്ന ഇടത് സൈഡിൽ വരുന്നത് സപ്തർഷികൾ, ഏഴെണ്ണം വരും.
സപ്ത
1 2 3 4 5 6 7, ഏഴെണ്ണം.
ഏഴെണ്ണം.
ഇവിടെ നവഗ്രഹങ്ങൾ 9 എണ്ണം.
നവഗ്രഹങ്ങൾ. 9 എണ്ണം.
പിന്നെ ഈ ചന്ദ്രക്കല.
ചന്ദ്രകല.
പിന്നെ ഈ പുറമേ കാണുന്ന ഈ ചെറിയ ചെറിയ ഇതെല്ലാം നക്ഷത്രങ്ങളെയാണ് സങ്കല്പിക്കുന്നത്.
ആ ഹാ സങ്കല്പിക്കുന്നത് സങ്കല്പം.
ഇതാണ് ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ സങ്കല്പം. അത് എല്ലാവർക്കും ഒന്നും അതിനെപ്പറ്റി അറിയത്തില്ല, ആരും ഒട്ടും പറഞ്ഞു കൊടുക്കത്തുമില്ല.
അറിയത്തില്ല. നമ്മൾ ഒരു മനോഹാരിതയ്ക്ക് കാണുന്നു എന്നുള്ള.
അതെ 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 മനോഹരതയ്ക്ക് കൊണ്ടിടുക എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പക്ഷെ കണക്കിലും ഓരോ സങ്കല്പത്തിലും ദേവതാഭാവത്തിലും ഒക്കെയാണ് ഈ നെറ്റിപ്പട്ടം ചെയ്യുന്നത്.
കണക്കിലും ഓരോ സങ്കല്പത്തിലും ഇത് ഉണ്ട്. അതെ അതെ അതുകൊണ്ടാണ് ഈ നെറ്റിപ്പട്ടം നമ്മൾ വീടുകളിൽ നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ദൈവിക പരിവേഷമുണ്ട്.
പരിവേഷമുള്ളത്
അതെല്ലാവർക്കും ഒന്നും അറിയത്തില്ല, ആരും പറഞ്ഞു കൊടുക്കത്തില്ല.
അറിയത്തില്ല. ചിലർ അലങ്കാരമായിട്ട് മാത്രം ഉപയോഗിക്കുന്നവരും ഉണ്ട്.
അതെ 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 ആരും ഇത് നമ്മൾ കൂടുതലും നമ്മുടെ വടക്കൻ പ്രദേശങ്ങളിലാണ് ഇത് കൂടുതലും.
ആ
ഇപ്പോഴാണ് ഇങ്ങോട്ടൊക്കെ ഇതിനെ ഒരു പക്ഷേ ആർക്കും എന്തോ അറിയത്തില്ല.
പ്രചാരം. ആ
ഒരു അലങ്കാരം എന്ന് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെ ആ ദൈവിക ഭാവം എന്തുവാണെന്നുള്ള കാര്യം എല്ലാവരും ആർക്കും അറിയത്തുമില്ല, ആരും അന്വേഷിക്കത്തുമില്ല.
ആ
ഇത് നമ്മൾ അതെ അതെ അറിയാവുന്നവരുണ്ട്.
അറിയാവുന്നവരുണ്ട്.
നമ്മൾ ഇതുണ്ടാക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആനയുടെ മണ്ണ് ആനയ്ക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിത്തളയ്ക്കകത്ത് സ്വർണം പൂശിയതാണ്.
ആ ആ ആ
അതിനൊക്കെ ലക്ഷങ്ങൾ വിലയാവും. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കൂടുതലും നമ്മൾ ഈ തൃശ്ശൂർ ഭാഗങ്ങളിലാണ് ഇത് കൂടുതലും ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അവർക്കതിൻ്റേതായ കാര്യങ്ങളൊക്കെ കണക്കും കണക്കിട്ടുള്ള അവരുടെ അടുത്തു നിന്നാണ് നമ്മൾ പഠിച്ചിട്ടാണ് ഇതിങ്ങനെ ഈ അലങ്കാരമായിട്ട് ചെയ്തത്.
കണക്കും ചിട്ടകളും ഒക്കെ ഉണ്ട്. മനസ്സിലാക്കിയത്.
കാരണം മറ്റേത് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും ആരും വീട്ടുകളിലാരും വാങ്ങിച്ചിരിക്കത്തില്ല.
വാങ്ങിക്കത്തില്ല.
ലക്ഷങ്ങൾ വിലയുള്ളതാണ്. പിത്തളയ്ക്കകത്ത് സ്വർണം പൂശി ചെയ്യുന്നതാണ്.
പൂശി ചെയ്യുന്നത്.
അപ്പം ഇതിനോരോ അളവുണ്ട്. 1.5 അടിക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഇതാണ് അതിൻ്റെ ക്യാൻവാസ്. 1.5 അടിക്ക് ഉള്ള ക്യാൻവാസാണിത്. 1.5 അടിക്കകത്ത് ഇത് നമ്മൾ ചെയ്ത് കൊടുക്കും. ഇത് മയിൽപ്പീലിയുടെ വിലയനുസരിച്ചാണ് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നത്.
ചാർജ് ചെയ്യാൻ പറ്റുന്നത്. ആ ആ
അതെ, ഇത് മയിൽപ്പീലി എന്ന് പറഞ്ഞാൽ ഒരു മയിൽപ്പീലിക്ക് നമുക്ക് ഇവിടെ നാട്ടിൻപുറത്ത് 20 രൂപ 25 രൂപയുണ്ട്.
ആ ആ
20 രൂപ മിനിമം നമുക്ക് കിട്ടും ഇപ്പോൾ വിലയാണ്. അപ്പോൾ അതിൻ്റെ വില അനുസരിച്ചാണ് നമ്മളത് ഇതിനകത്ത് എത്ര മയിൽപ്പീലി പിടിപ്പിക്കുന്നു ആ വില, ആ വില എണ്ണ അനുസരിച്ചാണ് നമുക്ക് വില നിശ്ചയിക്കാൻ പറ്റും.
മയിൽപ്പീലിയുടെ എണ്ണം അനുസരിച്ചാണ് ഇതിൻ്റെ വില തീരുമാനിക്കുന്നത്.
അത് ഇതെല്ലാം നമ്മളൊക്കെ അല്ലാതെ നമ്മൾ ആ മയിൽപ്പീലിയുടെ അതെ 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 അതെ, ഇതെല്ലാം കൈകൊണ്ട് നിർമ്മിക്കുന്ന ഇതെല്ലാം ഈ മയിൽപ്പീലിയുടെ തണ്ടുകളാണ്.
കൈകൊണ്ട് ഇതെല്ലാം കൈകൊണ്ട് നിർമ്മിക്കുന്നതല്ലേ? തണ്ടുകൾ.
എന്നുവെച്ചാൽ അതിൻ്റെ പീലിയുടെ തണ്ടില്ലേ, ആ തണ്ടിൻ്റെ അത് അതെ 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 എല്ലാം മയിൽപ്പീലി.
പീലിയുടെ, പക്ഷിയുടെ, മയിൽപ്പീലിയുടെ തണ്ട് ആണ് ഈ വെളുത്ത ഭാഗങ്ങളായിട്ടൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പൂവായിട്ടൊക്കെ നിർമ്മിച്ചിരിക്കുന്നതെല്ലാം മയിൽപ്പീലിയുടെ, ഈ മയിൽപ്പീലിയുടെ ബാക്കി വരുന്ന ആ ഭാഗം കട്ട് ചെയ്ത് ഉപയോഗിച്ചിരിക്കുകയാണ് ഇതെല്ലാം.
അതെ അതെ അതെ, അതിൻ്റെ തണ്ടിൻ്റെ അതിന് പുറത്തൊരു തൊലിയുണ്ട്.
പക്ഷെ ഞാനെന്തോ വേറെന്തോ മെറ്റീരിയലാണെന്നാണ് വിചാരിച്ചത്.
അല്ലല്ല അല്ല അല്ല, ആ മയിൽപ്പീലിയുടെ നീളമുള്ള തണ്ടില്ലേ, നമ്മളിപ്പോൾ അതിൻ്റെ മേൽവശം മാത്രമേ ഇത് കട്ട് ചെയ്തെടുക്കാൻ മാറ്റുള്ളൂ.
ഉള്ള തണ്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളൂ.
കണ്ണ്, അതിൻ്റെ കണ്ണ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അതിന് ശേഷം അതിൻ്റെ തണ്ട്, ഈ തണ്ടിൻ്റെ അതിനൊരു തൊലിയുണ്ട് ആ തണ്ടിന്, അത് വലിയ ഒടിയാതെ എടുത്ത് വലിച്ച് എടുത്ത് കളഞ്ഞതിന് ശേഷം വളച്ച് എടുക്കുന്നതാണ്.
ആ പീലിയുടെ തണ്ടാണ് ഈ ഇത്തരത്തിൽ. ഉണ്ട് ഉണ്ട്. ഉണ്ട് ഉണ്ട്. എടുത്തിട്ട് വലിച്ച് വളച്ച് റെഡിയാക്കി എടുക്കുന്നതാണ്.
പിന്നെ ഇത് പിന്നെ എല്ലാം വിലയുള്ള, ഈ മുത്തുകളൊക്കെ വിലയുള്ള, ഇത് ഒരു മുത്തിന് 3 രൂപ വിലയാണ് ഇതിന് ഈ കാണുന്ന കല്ല് ഒരെണ്ണത്തിന് അപ്പോൾ അലങ്കരിച്ചിരിക്കുക.
കല്ലുകളും മുത്തുകളും വെച്ച് അലങ്കരിച്ചിരിക്കുകയാണ്.
എല്ലാം നമ്മൾ നമ്മുടെ അനുസരിച്ച് നമ്മുടേതായ രീതിയിൽ ഡിസൈൻ ചെയ്യും.
ഡിസൈൻ ചെയ്ത് ഇതിൻ്റെയും വലിപ്പം കൂട്ടിയതും കുറഞ്ഞതും ഒക്കെ ചെയ്യാൻ പറ്റും.
അങ്ങനെ ചെയ്യുന്നതാണ്. കുറയുകയും ചെയ്യാം.
ഇതിപ്പം വീടുകളിൽ അലങ്കാരമായിട്ട് നമുക്ക് വെക്കാം.
കൊടുക്കാം, ഉപയോഗിക്കാം.
പിന്നെ ക്ഷേത്ര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം.
നമുക്ക് ഉപയോഗിക്കാം. ക്ഷേത്രങ്ങൾക്ക് ആവശ്യങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇച്ചിരൂടെ വലിയ വലിയ രീതിയിലും ഇത്തിരിയൂടെ പിന്നെ പെർഫെക്റ്റാകുന്നതിന്
പിന്നെ വലിയ രീതിയിൽ ഏതെങ്കിലും ഇപ്പം ഇത്തരത്തിലുള്ള സാധനങ്ങൾ വിൽക്കുന്ന കടകൾ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
നമ്മളൊക്കെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. അല്ലാതെ നമ്മൾ ചെയ്തിട്ടേക്കത്തില്ല. ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്കത് അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഒരു
ഇല്ലെന്നുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽസും നമ്മുടെ ശ്രമവും എല്ലാം വേസ്റ്റായി പോകും.
പിന്നെ നമ്മൾ വേസ്റ്റായി പോകും. കാരണം അത്രയും നമുക്ക് ചെയ്തില്ല.
അതുകൊണ്ട് ആണ് നമ്മൾ കൂടുതലായിട്ടൊന്നും ചെയ്ത് വെക്കാത്തത്.
എല്ലാം ഓരോ ഓർഡർ അനുസരിച്ച്.
ഓർഡർ ഉള്ളത് മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ.
അതെ, ഇപ്പോൾ ഞാൻ ഇതിനകത്തിൽ 3.5 അടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പോയിട്ടുണ്ട്. കരോളിൽ തന്നെ 3.5 അടിക്ക് പോകണം. കഴിഞ്ഞ ഉത്സവത്തിന് ഒരാൾ വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്. ഓരോരുത്തർ വീട്ടുകളിലെ ആവശ്യത്തിനായാലും തിരുപ്പതിയിൽ തന്നെ ഒരുപാട് ഇവിടുന്ന് ഓർഡർ അനുസരിച്ച് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് തിരുപ്പതിയിൽ.
ഉപയോഗിക്കുന്നുണ്ട്. തിരുപ്പതി.
ഇതെല്ലാം മെറ്റീരിയൽ നമ്മൾ ഇതേ രീതിയിൽ ഇതിനകത്ത് ചെയ്യേണ്ടതായ ഈ മെറ്റീരിയലെല്ലാം ഇതേ പീസ് ഇങ്ങനെ വരുന്നത്, ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കണം.
ഇങ്ങനെ വരുന്നത്. ഇത് ഒറ്റ ഒരു സിംഗിൾ പീസായിട്ടിരിക്കുക.
അതെ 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 അതെ, അത് ഓരോരോ പീസാക്കണം.
ഇത് നമ്മൾ കട്ട് ചെയ്ത് ഓരോരോ.
ഇതേ രീതിയിൽ
ഓ, അത് ശരി. ഇത് ഇങ്ങനെ ആക്കണം.
ഇതേ രീതിയിലാക്കണം എല്ലാം.
ഇതെല്ലാം ഒറ്റ ഒരു പീസ് ഒരു ഫ്രെയിമിൽ ഒറ്റ ഒരു ഇതായിട്ട് വരുക.
അപ്പോൾ വരുന്ന
ഇത് നമ്മൾ കട്ട് ചെയ്ത് ഇതേപോലെ പീസ് പീസുകളാക്കിയിട്ട് പിന്നാണ് ഇതിലെടുത്ത് ഒട്ടിക്കുന്നത്.
അതെ അതെ അതെ, അതെ അതെ, അതാണ് ജോലിയുണ്ട്.
നല്ല ജോലിയാണല്ലേ ഇത് മെറ്റീരിയൽ.
ഇതിൻ്റെ മെറ്റീരിയലാണ് ഇത്. ഇത് തൃക്കണ്ണാണ്. ഇത് 5.5 അടിക്ക് 5.5 അടിയുള്ള ഏറ്റവും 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 വലുതിൻ്റെ
5.5 അടിക്ക് ഉള്ളതിന് ഉപയോഗിക്കുന്ന, ഏറ്റവും വലുതിന് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്.
അത് ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ഇത് 5.5 അടി ഒരെണ്ണം ചെയ്യുമ്പോൾ നമുക്കൊരു 7 ദിവസം 8 ദിവസമൊക്കെ എടുക്കും ഒരെണ്ണം ചെയ്യുന്നുണ്ട്.
എടുക്കും. അത്രയും ദിവസം എടുക്കും.
ഇത്രയും ദിവസം എടുക്കും. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് 2 ദിവസം എടുക്കും.
2 ദിവസം കൊണ്ട് തീരും.
2.5 അടിയുടെ നമുക്ക് ഒരെണ്ണം 2 ദിവസം കൂടെ ചെയ്യാനും പറ്റും.
തീരും.
അത്രയും ദിവസം എടുക്കും. കാരണം ഇതെല്ലാം നമ്മൾ ഒട്ടിച്ചെടുക്കുന്നതാണ്.
ഓരോന്നും നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ് അതോ തയ്ച്ച് പിടിപ്പിക്കുകയാണ്?
അല്ലല്ല, ഒട്ടിച്ചെടുക്കുന്നതാണ്.
ഒട്ടിച്ചെടുക്കുകയാണ്. നമ്മുടെ ക്ഷേത്രങ്ങളും അങ്ങനെ ഉപയോഗിക്കുന്ന
ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് തിടമ്പെന്ന് പറയും.
തിടമ്പ് നമ്മൾ, അതെ, ജീവിത ജീവിത തിടമ്പ്, പിന്നെ അതെ അതെ, കോലം എന്നൊക്കെ പറയും.
ജീവിത എന്നൊക്കെ പറയുന്നത്. ആ, ഇപ്പോൾ അതിൻ്റെ ചെറിയ മോഡലാണല്ലേ? ആ. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പണി കഴിഞ്ഞിട്ടില്ല ഇല്ല, പണിയിലിരിക്കുകയാണ്.
അപ്പോൾ ഇല്ല ഇല്ല, തീർന്നില്ല തീർന്നില്ല, പണിയിലിരിക്കുകയാണ്.
ഇനി ഇവിടെ ഒരു പിന്നെ ദേവിയുടെ ചിത്രങ്ങളൊക്കെ വരും.
ഇതിനകത്ത് ഏത് ദേവൻ്റെ ദേവിയുടെ വേണമെങ്കിലും വെക്കാം. ദേവിയോ ദേവനോ
ഇതിൻ്റെ വലിപ്പം സൈസ് കൂടിയത് നമ്മൾ ചെയ്ത് കൊടുക്കും, ഓൾട്രേഷൻ ചെയ്യുന്നത്.
കൊണ്ട് ചെയ്ത് കൊടുക്കും. ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. ഓർഡർ അനുസരിച്ചാണ് ഇത് കൂടുതലും ചെയ്യുന്നത്.
ആ, ചെയ്തിട്ടിരുന്നു കഴിഞ്ഞാൽ ആ
നമുക്കങ്ങനെ ചെയ്തിട്ടേക്കാൻ പറ്റത്തില്ല. അതെ അതെ, ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഈ സാധനങ്ങളെല്ലാം വാങ്ങി നമ്മൾ തന്നെ കൈകൊണ്ട് ഇതിൻ്റെ തൊങ്ങലുകളെല്ലാം നമ്മൾ തന്നെ ചെയ്തെടുക്കുന്നതാണ് അല്ലേ?
അതെ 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 അതെ, ഇതിൻ്റെ മെറ്റീരിയൽ അല്ല, അതെ അതെ, ചെയ്തിട്ടേക്കുന്നത്.
ഇതെല്ലാം ചെയ്തിട്ടേക്കുന്നതാണല്ലേ?
ഇതിപ്പോൾ ഇതിൻ്റെ സൈഡിൽ അതെ നൂലുകൾ കൊണ്ട് ചെയ്തിട്ടേക്കുന്നതാണ്.
അതായത് ഇതേപോലെയുള്ള നൂലുകൾ കൊണ്ട് നമ്മൾ ചെയ്ത് റെഡിയാക്കി എടുക്കുന്നതാണ്.
ഇത് കൈ എല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ, ചെയ്തതിൻ്റെ ഫിനിഷായ ഒരു സാധനമുണ്ട് അല്ലേ?
അത് ഒരു സാധനമാണ്.
ആ, ഇത് പൂർണ്ണമായിട്ടും ഫിനിഷ് ആയതല്ലേ?
ഇത് പൂർണ്ണമായിട്ടും ഫിനിഷായതാണ്.
ആ,
ഇതിനകത്ത് നമ്മൾ ഗുരുവായൂരപ്പനാണ് വെച്ചേക്കുന്നത്.
വെച്ചിരിക്കുന്നത്.
അപ്പം ഇതാണ് പൂർണ്ണം.
അപ്പോൾ ഇത് നല്ല മനോഹരമായിട്ടുണ്ട്. ഇതിൻ്റെ വലിയ മോഡലുകളും ചെയ്ത് കൊടുക്കും, ചെയ്യാൻ പറ്റും.
ഏത് അത് ഓർഡർ അനുസരിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് നമുക്കിപ്പോൾ തൽക്കാലം ഒരു വീട്ടിൽ വീടുകളിലെ ഇപ്പോൾ ഭിത്തികളിൽ അലങ്കാരമായിട്ട് വെക്കാം, ഒക്കെ പ്രസൻറ്റേഷൻ കൊടുക്കാം.
അല്ലെ? ആ, വീടുകളിൽ നമുക്ക് ഭിത്തികളിൽ അലങ്കാരം പോലൊക്കെ വെക്കാൻ പറ്റും, സാധിക്കും. ആ, പ്രസൻറ്റേഷൻ കൊടുക്കാൻ സാധിക്കും.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യത്തിന് ഇത് ഉപയോഗിക്കുന്നു.
ആ,
ഇവിടെ കാറിനകത്തൊക്കെ ഇടാനുള്ള
ഇത് എനിക്ക് തോന്നുന്നു കാറിലൊക്കെ ഇച്ചിരി കൂടെ ചെറുതായിരിക്കും അല്ലയോ? ഇതിലും ചെറുതാണ്.
അതെ അതെ, ഇത് നമ്മൾ ചെയ്യുന്ന അവിടെ മറ്റേ റെഡിമെയ്ഡ് അല്ല, റെഡിമെയ്ഡ് മോൾഡ് വരുന്നതല്ല.
ആ ആ, ഒരു ഇടത്തരം സൈസ്. ആ, മോൾഡ് വരുന്നതല്ല, നമ്മൾ തന്നെ ഒട്ടിച്ച് ഓരോന്നായിട്ട് എടുക്കും.
ഇത് നമ്മൾ തന്നെ ഒട്ടിച്ചെടുക്കുന്നതാണ് ഓരോന്നായിട്ട്.
ഇതിലും കുറച്ച് ചെറിയത് വേണമെങ്കിൽ വാഹനങ്ങളിലൊക്കെ ഇടാൻ, വാഹനങ്ങളിലൊക്കെ തയ്യാറാക്കി കൊടുക്കും അല്ലേ?
ചെറുതിലും വാങ്ങാൻ കിട്ടും, വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് കൊടുക്കും കൊടുക്കും.
അപ്പോൾ അതിൻ്റെ വലിയ മോഡലാണ് ഈ കിടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഇതിലും വലുത് വേണമെങ്കിൽ നമ്മൾ ചെയ്യുമല്ലേ?
അതെ അതെ, ഞാനിത് 2.5 അടി.